Welcome back. Reporter breaking. തൊഴിൽ പീഡന പരാതിയിലെ കുറ്റാരോപിതനെ കയർ ബോർഡിന്റെ അഡ്വൈസറാക്കാൻ നീക്കം. മുൻ സെക്രട്ടറി ജിതേന്ദ്രകുമാർ ശുക്ലയ്ക്കായാണ് എം എസ് എം ഇ മന്ത്രിയുടെ ശുപാർശ. ഇതോടെ ജോളി മധുവിനെതിരെ തൊഴിൽ പീഡനം നടത്തിയ മുൻ സെക്രട്ടറിക്ക് വീണ്ടും നിയമന സാധ്യത ഒരുങ്ങുകയാണ്. വിരമിച്ചതിന് ശേഷവും ചട്ടങ്ങൾ മറികടന്ന ജിതേന്ദ്രകുമാറിന് രണ്ട് വർഷം കാലാവധി നീട്ടി നൽകിയിരുന്നു. ഈ കാലാവധി ജനുവരി മുപ്പത്തിയൊന്നിന് അവസാനിച്ചതോടെയാണ് വീണ്ടും പുതിയ തസ്തികയിൽ നിയമിക്കാൻ നീക്കം നടക്കുന്നത്. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, കുറ്റാരോപിതനെ അഡ്വൈസറാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇയാൾക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ടത് എന്നത് അറിഞ്ഞുകൊണ്ടാണോ ഈ നീക്കം?
സുജയ, ഇവിടെ ഏറ്റവും പ്രധാനം എം എസ് എം ഇ മന്ത്രാലയമാണ് ഇത്തരത്തിൽ തൊഴിൽ പീഡന പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. അതേ എം എസ് എം ഇയുടെ മന്ത്രി തന്നെ ഇയാളെ വീണ്ടും നിയമിക്കുന്നതിനായി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, അഡ്വൈസറായി നിയമിക്കുന്നത്. ഈ ജിതേന്ദ്രകുമാർ ശുക്ലയുടെ ഒരു പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ തുടക്കം മുതൽ അഴിമതി ആരോപണവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ക്രമക്കേടുമെല്ലാം നടത്തി കുറ്റാരോപിതനായി സി ബി ഐ കേസ് ഉൾപ്പെടെ നേരിട്ട് കൊണ്ട് നേരിട്ടിട്ടുള്ള ആളാണ്. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് സസ്പെൻഷൻ നേരിട്ടിട്ടുള്ള ആളാണ്. ഇത്രയും അധികം അഴിമതി ആരോപണ വിധേയനായ ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇത്തരത്തിൽ കയർ ബോർഡിന്റെ ഉന്നത അധി അധികാരികളും ഒപ്പം തന്നെ എം എസ് എം ഇ മന്ത്രാലയവും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ലക്നൗ ഷോറൂമിൽ അസിസ്റ്റന്റ് ഷോറൂം മാനേജരായി ഈ ജിതേന്ദ്രകുമാർ ശുക്ല ആദ്യം ജോലിയിൽ പ്രവേശിക്കുന്നത്. അതിന് തൊട്ടടുത്ത വർഷങ്ങൾ മുതൽ തന്നെ കുറ്റാരോപണങ്ങൾ ഇയാൾക്കെതിരെ തുടങ്ങി. നിരന്തരമായ പല പരാതികളും വന്നു തുടങ്ങി. തൊണ്ണൂറ്റിയാറിൽ സസ്പെൻഷൻ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഡൽഹി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിനുശേഷവും നിരവധി കേസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഇത് പല അഴിമതി ആരോപണങ്ങളും വന്നതിന്റെ പശ്ചാത്തലത്തിൽ C B I case register ചെയ്തു. പിന്നീടും പല പല കുറ്റാരോപണങ്ങളും ഉണ്ടായി. ഈ കേസിൽ നിന്നൊക്കെ പല കേസിൽ നിന്നും തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു വന്നു.
അപ്പോഴെല്ലാം സംരക്ഷണം കിട്ടുകയാണ്. മുൻ സെക്രട്ടറി ജിതേന്ദ്രകുമാർ ശുക്ലയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ മന്ത്രാലയത്തിന് തന്നെ ശുപാർശ വന്നിരിക്കുന്നത്.
പിന്നെയും ഉന്നത അധികാര
കുറ്റാരോപിതനാണ് ജോളി മധുവിന്റെ മരണമുണ്ടായി. അതിൽ മൂന്നംഗ സമിതിയെ നിയോഗിച്ച് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് വീണ്ടും അടുത്ത നിയമനത്തിന് വഴിയൊരുങ്ങുന്നത്.